ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ മുടി വളർത്തിയെടുക്കാനായിട്ട് നമ്മൾ കുറേ കാര്യങ്ങൾ നമ്മൾ ചെയ്യാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മുടെ മുടിയിൽ ഉണ്ടാവുന്ന വളർച്ചക്കുറവ്. അതായത് മുടി ഇങ്ങനെ ഒട്ടും വളരാതെ ഇങ്ങനെ നിൽക്കില്ലേ, അങ്ങനെയുള്ള മുടി നമുക്ക് വളർത്തിയെടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. എന്ത് ചെയ്താലും നമ്മൾക്ക് മുടി വളർത്തിയെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളവരൊക്കെ ഉണ്ടാവും. അങ്ങനെ ഒരുപാട് പേര് വിഷമിക്കുന്നുണ്ടാവും. മുടി കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ മുടി താഴേക്ക് ഇങ്ങനെ വളരാതിരിക്കുക, അതേപോലെ തന്നെ മുടി അങ്ങനെ തന്നെ നിൽക്കുക, മുറ്റുപോയി, അങ്ങനെയുള്ള ബുദ്ധിമുട്ടുള്ളവർ ഒരുപാട് പേരുണ്ടാവും. അപ്പോൾ അവർക്കൊന്നും കുറേ കാര്യങ്ങൾ നമ്മളങ്ങനെ ചെയ്താലും റിസൾട്ട് ഇല്ലാതെ വരുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമമായിരിക്കില്ലേ. അപ്പോൾ നമ്മുടെ മുടി വളരാനായിട്ട് ഏറ്റവും നല്ല മാർഗം കുറേ നമ്മൾ സ്വീകരിച്ചിട്ടുണ്ടാവും. അതിലൊന്നും റിസൾട്ട് കാണാതെ വരുമ്പോൾ നമ്മളത് നിർത്തിവെക്കും. പിന്നെ നമ്മൾ വേറെ എന്തെങ്കിലും ചെയ്ത് നോക്കും. ആരെങ്കിലുമൊക്കെ എന്തെങ്കിലും പറഞ്ഞ് തന്നാൽ നമ്മളത് ചെയ്ത് നോക്കി അതിലും റിസൾട്ട് കണ്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ വല്ലാതെ വിഷമിക്കും. എന്താ ചെയ്യുക മുടി വളരാനായിട്ട്, അങ്ങനെയുള്ള ടെൻഷനൊക്കെ ആയിരിക്കും. ഇപ്പം ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മുരിങ്ങയുടെ ഇലയാണ് കേട്ടോ. മുരിങ്ങയുടെ ഇല നമുക്ക് മുടിയിലിടാൻ മാത്രമല്ല, നമുക്കുള്ളിലേക്ക് കഴിക്കാൻ, നമ്മൾ തോരൻ വെച്ച് കഴിക്കാറുണ്ട്. അതേപോലെ കഴിക്കാൻ വേറൊരു വിധം നമ്മളതിൻ്റെ ജ്യൂസ് എടുത്ത് കഴിക്കുക എന്നുള്ളതാണ്. അല്ലാതെ മുടിയിൽ പണ്ടൊക്കെ മുരിങ്ങയുടെ ഇല പാക്ക് അങ്ങനെ ഇടുന്നതായിട്ട് ആരും ചെയ്യാറില്ല. കൂടുതൽ ചെമ്പരത്തി താളി, അതല്ലെങ്കിൽ വെള്ളിളം താളി, കുറുന്തോട്ടി, നീലാമരി, ഇതൊക്കെയാണ് നമ്മൾ മുടിയിൽ താളിയായിട്ട് ഇടാറുള്ളത്. എങ്കിലും നമുക്ക് മുരിങ്ങയുടെ ഇല ഇട്ടിട്ട് മുടി കഴുകിയെടുക്കാൻ, അതുപോലെ തന്നെ നല്ലൊരു പാക്കായിട്ട് എടുക്കാനും സാധിക്കും. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് മുരിങ്ങയുടെ ഇല പാക്കായിട്ട് മുടിയിൽ എങ്ങനെയൊക്കെയാണ് ഇടേണ്ടതെന്നുള്ളതാണ് പറയുന്നത് കേട്ടോ. പല രീതിയിൽ നമുക്ക് ചെയ്യാം. ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത് അലോവേരയും അതേപോലെ തന്നെ മുരിങ്ങയുടെ ഇലയാണ്. ഇപ്പം നിങ്ങൾ മുരിങ്ങയുടെ ഇല മാത്രമാണ് പാക്കായിട്ട് ഇടണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതല്ല നിങ്ങൾക്ക് അതിനോടൊപ്പം വേറെ എന്തെങ്കിലും ചേർക്കണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ടോ മൂന്നോ കൈപ്പിടി അളവിൽ മുരിങ്ങയുടെ ഇല എടുക്കുക. അതിലേക്ക് നമ്മൾ വീട്ടിലുള്ള അലോവേര ആണെങ്കിൽ അലോവേര എടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള ജെല്ലാണെങ്കിൽ, അലോവേരയുടെ ജെല്ലാണെങ്കിൽ അതെടുക്കുക. പുറത്തുനിന്ന് വാങ്ങിയിട്ടുള്ള ജെല്ലാണെങ്കിൽ നിങ്ങൾ ഈ ഒരു മുരിങ്ങയുടെ ഇല നന്നായിട്ട് അതിൻ്റെ ജ്യൂസ് എടുത്തതിന് ശേഷം അതിൽ മിക്സ് ചെയ്യുക. നമ്മുടെ വീട്ടിലുള്ള അലോവേര ആണെന്നുണ്ടെങ്കിൽ ഈ മുരിങ്ങയുടെ ഇല അടിച്ചെടുക്കുന്ന സമയത്ത് അതിൽ ഒരുമിച്ചിട്ട് മിക്സിയിൽ അടിച്ചെടുത്ത് അതൊരു പാക്കായിട്ടിടാം. നീരിറക്കമുള്ളവരാണെങ്കിൽ കരിഞ്ജീരകം ആഡ് ചെയ്യാം. ഏതൊരു പാക്കിലും, ഇതിൽ മാത്രമല്ല, നീരിറക്കമുള്ളവരാണെങ്കിൽ ഏതൊരു പാക്ക് ഇടുന്നുണ്ടെങ്കിലും അതിൽ കരിഞ്ജീരകം കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതായിരിക്കും കേട്ടോ. നീരിറക്കത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. അതേപോലെ തന്നെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവർ കൂട്ടാനായിട്ട് മുരിങ്ങയുടെ ഇല ഉണക്കി പൊടിച്ച് വെക്കുന്നത് നല്ലതാണ്. അതല്ലെങ്കിൽ നമുക്ക് ആയുർവേദ ഷോപ്പിൽ നല്ല ബ്രാൻഡ് നോക്കിയിട്ട് വാങ്ങിച്ചിട്ട് ഉള്ളിലേക്ക് കഴിക്കാനായിട്ട് എടുക്കുന്നത് നല്ലതാണ്. ഇങ്ങനെ ചെയ്യുമ്പോൾ നമുക്ക് ബ്ലഡ് പ്രഷർ നന്നായിട്ട് തന്നെ കുറയും. അതുകൊണ്ട് നിങ്ങൾ പ്രഷർ ആദ്യം തന്നെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമാണ് ഉള്ളിലേക്ക് കഴിക്കേണ്ടത് കേട്ടോ. മുരിങ്ങയുടെ ഇല കഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് തന്നെ പ്രഷർ നന്നായിട്ട് തന്നെ കുറഞ്ഞു പോകും. അപ്പോൾ അതില്ലാതിരിക്കെ അങ്ങനെ ആവരുത്. നിങ്ങൾ ബ്ലഡ് പ്രഷർ നോക്കിയതിന് ശേഷമാണ് ഉള്ളിലേക്ക് കഴിക്കേണ്ടത്. അങ്ങനെ ഒരുപാട് പ്രഷർ ഉള്ളവരൊക്കെ ആണെങ്കിൽ മുരിങ്ങയുടെ ഇല ഉള്ളിലേക്ക് കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ വണ്ണം കുറയ്ക്കാൻ ഉദ്ദേശിക്കുന്നവരൊക്കെ ആണെങ്കിൽ മുരിങ്ങയുടെ ഇല ജ്യൂസ് കഴിക്കുന്നത് നല്ലതാണ്. അതേപോലെ തന്നെ നമുക്ക് മുടിയുടെ അകാലനരമൊക്കെ ഉണ്ടെങ്കിൽ മുരിങ്ങയുടെ ഇല ഏത് വിധേനയായാലും ഉള്ളിലേക്ക് കഴിക്കുന്നത് നല്ലതാണ് കേട്ടോ. തോരനായാലും അതുപോലെ തന്നെ ജ്യൂസായാലും പൊടിയായാലും എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. പിന്നെ നമുക്കിത് എങ്ങനെയാണ് വീട്ടിൽ പൊടിച്ച് വെക്കുക എന്നുള്ളത് നോക്കാം. നമുക്ക് നമ്മുടെ വീട്ടിൽ മുരിങ്ങയുടെ ഇല എത്രത്തോളം കിട്ടും അത് നമ്മളെടുക്കുക, നന്നായിട്ട് തന്നെ കഴുകി വൃത്തിയാക്കിയെടുക്കുക. അതിൽ ഇലകളൊക്കെ ഒന്ന് മാറ്റി സെപ്പറേറ്റ് ആക്കി വെക്കുക. എന്നിട്ട് നന്നായിട്ട് കഴുകി വൃത്തിയാക്കുക. നന്നായിട്ട് തന്നെ ഉണക്കിയെടുക്കുക. ഒട്ടും വെള്ളമില്ലാതെ വേണം ഉണക്കിയെടുക്കാനായിട്ട്. എന്നിട്ട് നമ്മൾ മിക്സിയിൽ നന്നായിട്ട് തന്നെ പൊടിച്ചെടുക്കുക. പൊടിച്ചെടുത്ത് നമ്മൾ സൂക്ഷിച്ച് വെക്കുന്ന ആ ഒരു കണ്ടെയ്നർ ഉണ്ടല്ലോ, അത് നന്നായിട്ട് തന്നെ തുടച്ചെടുക്കണം. വെള്ളം ഒട്ടും പാടില്ല. വെള്ളം ഒരു തുള്ളി പോലും ഉണ്ടെങ്കിൽ നമ്മുടെ പൊടി പെട്ടെന്ന് തന്നെ ചീത്തയായി പോകും. വെള്ളമില്ലാതെ ഒന്ന് വെയിലൊക്കെ തട്ടിച്ച് നന്നായിട്ട് തന്നെ വൃത്തിയിലാക്കി വെക്കുക. എന്നിട്ട് നമ്മൾ ആവശ്യത്തിനനുസരിച്ചിട്ട് നമ്മൾ ഫുഡ് കഴിക്കുമ്പോൾ അതിൽ ആഡ് ചെയ്തിട്ട് നമുക്ക് കഴിക്കാമെന്ന് ഒരു അര ടീസ്പൂൺ അളവിലൊക്കെ കഴിച്ചാൽ മതിയാവും കേട്ടോ. ഇപ്പോൾ മുരിങ്ങയുടെ ഇല മാത്രമല്ല, നമ്മൾ മുരിങ്ങയുടെ കായും അതുപോലെ തന്നെ പൂവൊക്കെ നമ്മൾ തോരനായിട്ട് വെക്കാറുണ്ട്. ഇതെല്ലാം നമുക്ക് നമ്മുടെ ഉള്ളിലേക്ക് എത്തുന്നത് നല്ലതായിരിക്കും കേട്ടോ. മുരിങ്ങയുടെ ഇല പാക്കായിട്ട് നമ്മൾ മുടിയിലിടുമ്പോൾ നമ്മുടെ മുടിക്ക് ഉള്ളു വയ്ക്കാനും ലെങ്ത് ഇല്ലാതെ, ചില മുടികൾ നന്നായിട്ട് ഉള്ളുണ്ടാകും പക്ഷെ ലെങ്ത് വെക്കില്ല. മുടി വെട്ടി കഴിഞ്ഞാൽ നമ്മളിപ്പോൾ എല്ലാവരും 3 മാസമെങ്കിലും കൂടുമ്പോൾ നമ്മളെപ്പോഴും എല്ലാവരും ചെയ്യുന്ന കാര്യമാണ് നമ്മുടെ മുടിയുടെ അറ്റം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. അങ്ങനെ ചെയ്തിട്ട് നമുക്ക് മുടി പെട്ടെന്ന് നീളം വെക്കാതിരിക്കും. അങ്ങനെയുള്ളവരൊക്കെ ആണെങ്കിൽ മുടി നീളം വെക്കാനും നല്ല മുറ്റ് വയ്ക്കാനും അതുപോലെ തന്നെ നല്ല സ്ട്രോങ് ആയിട്ട് ഇഴകളൊക്കെ വളരാനായിട്ട് ഈ ഒരു മുരിങ്ങയുടെ പാക്ക് നമ്മൾ ആഴ്ചയിലൊരു 3 തവണയെങ്കിലും ഇടവിട്ട് ചെയ്യുന്നത് നല്ലതായിരിക്കും കേട്ടോ. നമ്മൾ ഈ ഒരു പാക്ക് ഇടുന്ന ദിവസം ആവുന്നത് നമ്മൾ മുടിയിൽ എണ്ണ തേക്കാതിരിക്കുക. ഒന്നല്ലെങ്കിൽ തലേ ദിവസം ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് പിറ്റേ ദിവസം നമ്മൾ ഈ ഒരു പാക്കിട്ട് വെറുതെ കഴുകി കളഞ്ഞാൽ മതി. ഷാമ്പു ഇടുകയാണെന്നുണ്ടെങ്കിൽ, കെമിക്കൽ ഷാമ്പു ഒക്കെ ഇടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ നമ്മൾ സൂക്ഷിക്കുന്നതിൽ കാര്യമില്ലാതാവും. ആ ഒരു ഷാമ്പിൻ്റെ ഇതുകൊണ്ട് തന്നെ നമ്മുടെ മുടി കൊഴിഞ്ഞു പോവും, അതുപോലെ തന്നെ നര വരും, അങ്ങനെയൊക്കെ ഉണ്ടാവും. അപ്പോൾ ആവുന്നതും നിങ്ങൾ എണ്ണ തേക്കാതിരിക്കുക. മുടിയിൽ തലേ ദിവസം തേക്കുന്ന ആ ഒരു ചെറുതായിട്ട് നമ്മൾ നൈറ്റ് ഹെയർ കെയർ ഒക്കെ ചെയ്യുമ്പോൾ എടുക്കില്ലേ, ആ ഒരു എണ്ണ മാത്രം മതി. എന്നിട്ട് നമ്മൾ ഈ ഒരു പാക്ക് ഇട്ട് കൊടുക്കുക. വെറുതെ മുടി കഴുകി കളയുക, കഴുകിയെടുക്കുക.
ഇതുപോലെ നമ്മൾ ഒരു മാസം തുടർച്ചയായിട്ട് ആഴ്ചയിലൊരു 3 തവണ വെച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല മുടി വളർത്തിയെടുക്കാൻ സാധിക്കും. അപ്പം എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണിത് കേട്ടോ. അപ്പം എല്ലാവരും ചെയ്ത് നോക്കുക. മഴക്കാലം ആയതുകൊണ്ടുള്ള പേടി വേണ്ട. ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ഏതൊരു പാക്ക് ഇടുകയാണെങ്കിലും നിങ്ങളതിൽ കരിഞ്ജീരകം ആഡ് ചെയ്തിട്ട് ഇടുകയാണെങ്കിൽ നീരിറക്കം പോലുള്ള പ്രശ്നങ്ങളുണ്ടാവില്ല. അപ്പോൾ ചെയ്ത് നോക്കുക കേട്ടോ. നമ്മുടെ ചാനൽ ആരെങ്കിലും പുതുതായിട്ട് കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെയുള്ള ബെൽ ബട്ടണും കൂടെ പ്രസ് ചെയ്ത് ഓൾ എന്ന് കൊടുത്താലാണ് ഞാനിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കി നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ അറിയിക്കാനായിട്ട് മറക്കരുത് കേട്ടോ. നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്കിനിയും കാണാം.